ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് അരമണിക്കൂർ കൊണ്ട് ഡസക്കണക്കിന് Vattayappam ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ അരമണിക്കൂർ മതി, നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടോ, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിത് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ രണ്ടെണ്ണം മക്കൾ കഴിച്ചു. പിന്നെ ഇതാ ബാക്കിയുള്ളത് ഉണ്ടാക്കി. ഇനി ബാക്കിയുള്ളത് കൂടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ കനം കുറച്ചിട്ടും കനം കൂട്ടിയിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ കണ്ടോ, നമുക്കിതൊന്ന് മുറിച്ച് നോക്കിയാലോ. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. അതേപോലെ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ വട്ടയപ്പാണ്. അപ്പോൾ എല്ലാതും നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാനിതാ 3 കപ്പ് പച്ചരി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ കുറച്ച് മതിയെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഞാൻ 3 കപ്പ് പച്ചരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തലേ ദിവസം രാത്രിയാണ് ഇത് നന്നായി കഴുകി ഇതാ നമ്മൾ കുതിരാനായിട്ട് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി രാവിലെ നമുക്കിതാ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരി മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരി മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ വലിയ മിക്സിയുടെ ജാറായതുകൊണ്ട് ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി പകുതിയാക്കി എടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് 1 കപ്പ് തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് 1 കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ അര കപ്പ് ചോറിട്ട് കൊടുത്താലും മതി, നല്ല സോഫ്റ്റായി കിട്ടും. 1 കപ്പ് ചോറാണ് നമ്മൾ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അത്ര സോഫ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ അര കപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂൺ ഈസ്റ്റാണ് കേട്ടോ, ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചെറു ചൂട് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 2.5 കപ്പോളം വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ 3 കപ്പ് വെള്ളം എടുത്തിട്ട് 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതൊന്ന് ഇതിൻ്റെ ഈ മിക്സിയുടെ ജാർ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ അര കപ്പ് വെള്ളം കൂടി, അതൊന്ന് കുറച്ചൊഴിച്ചിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പം ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ ബാറ്ററി ഏത് പരുവത്തിലാണെന്ന് കാണിച്ചത് അതാ ഇതുപോലെയാണ് കേട്ടോ. നല്ല ലൂസിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമ്മളിത് റൈസ് കുക്കറിലേക്കാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അരമണിക്കൂർ കൊണ്ട് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് റൈസ് കുക്കറിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് കൂടുതൽ നേരം വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ പുറത്ത് വെച്ച് കൊടുത്താൽ മതി. ഒരു മണിക്കൂറൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും പുറത്താണ് വെച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ റൈസ് കുക്കറിൽ വെച്ച് കൊടുക്കുക. റൈസ് കുക്കറിൽ വെള്ളമോ ചൂടുവെള്ളമോ ഒന്നും വെച്ചിട്ടില്ല, അതേപോലെ ഇറക്കി വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ അത് അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് നോക്കാം. അപ്പോൾ നമ്മളിത് റൈസ് കുക്കറിലാണ് വെച്ചിട്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ നന്നായി പൊന്തി കിട്ടും കേട്ടോ. കണ്ടോ, നമ്മുടെ ബാറ്ററും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ നേരത്തെ വെച്ചതും ഇതും കണ്ടാൽ. ഇനി നമുക്കിത് റൈസ് കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റാം. പിന്നെ നമ്മളിത് ഇഡ്ഡലി തട്ടിൽ ഓരോന്നായിട്ടല്ല ചുട്ടെടുക്കുന്നത്, രണ്ടെണ്ണം വെച്ചിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല പഞ്ഞി പോലെ നമ്മൾ ബാറ്റർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ നമ്മുടെ ബാറ്റർ കണ്ടോ. അപ്പോൾ ഇനി ഞാൻ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ഓട്ടത്തട്ടുണ്ടാവുമല്ലോ, അത് ഞാൻ ആദ്യം വെച്ച് കൊടുത്തിട്ട് ഒരു പ്ലേറ്റിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. നെയ്യോ എണ്ണ എന്ത് വേണമെങ്കിലും തടവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പ്ലേറ്റ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഞാനിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3-4.5 തവിയോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര കനം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം 2-3-4 എണ്ണം ഞാൻ കനം കുറച്ചിട്ട് ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഒരു ഒന്ന് ഞാൻ കനത്തിൽ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. നിങ്ങൾക്ക് എത്ര കനം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം വെച്ചിട്ട് ഇതിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടിൻ്റെ തട്ട് മേലത്തെ തട്ടില്ലേ അതുകൂടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലേറ്റിൽ എണ്ണ തടവാൻ മറക്കരുത്, അല്ലെങ്കിൽ നമുക്കിതിൽ ഒട്ടിപ്പിടിക്കും. നമ്മൾ ചോറൊക്കെ ഇട്ട് കൊടുത്തോണ്ട് നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്ലേറ്റിൽ എന്തായാലും എണ്ണ തടവി എടുക്കണം. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ തവി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇഡ്ഡലി തട്ട് അടച്ച് വെക്കുകയാണ്. നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ വേവിച്ചെടുക്കണ അത്രയും സമയം മതിയാവും കേട്ടോ, വേഗത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വെന്തിക്കണോ നോക്കാം. അപ്പോൾ നമ്മുടെ വട്ടയപ്പമൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു വേണമെങ്കിലൊന്ന് കുത്തി നോക്കാം. കണ്ടോ, അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പം ഇനി ഇതേപോലത്തെ പാത്രം ഉണ്ടെങ്കിൽ അപ്പം തന്നെ വെച്ച് കൊടുക്കാം. പിന്നെ അതില്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്കിത് കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇതൊന്ന് കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താണ് ഇഡ്ഡലിത്തട്ട് കമ്മിയാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് ഈ പ്ലേറ്റിൽ നിന്ന് എടുക്കാം. അപ്പോൾ അതാ ഞാൻ ആ രണ്ടാമത്തതും വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറു ചൂടാറുമ്പോൾ നമുക്ക് വേഗത്തിൽ ഇത് വേറിട്ട് കിട്ടും കേട്ടോ. സൈഡിൽ നിന്നൊക്കെ ഇതാ ഇതുപോലെ വേറെടുത്തെടുക്കാൻ പറ്റും, കണ്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന് കറിയൊന്നും ആവശ്യമില്ല, ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. എനിക്ക് കൂടുതൽ മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.